ലെബനനിൽ സമ്പൂർണ്ണ അധിനിവേശത്തിന് തയ്യാറാണെന്ന് ഇസ്രയേൽ മുന്നറിയിപ്പ് നൽകിയതോടെ യുദ്ധഭീതിയിലാണ് ലോകം. ഹിസ്ബുള്ളയെ ലക്ഷ്യം വെച്ച് ലെബനനിൽ ഇസ്രയേൽ നടത്തുന്ന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം അഞ്ഞൂറ്റി അറുപത്തിയൊൻപത്. ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി അഞ്ച് പേർക്ക് പരിക്കേറ്റു. പലരുടെയും നില ഗുരുതരമാണെന്നാണ് വിവരം. ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്തെന്നാൽ ഇന്നലെ നടന്ന ആക്രമണത്തിൽ ഹിസ്ബുള്ളയുടെ ഉന്നത കമാൻഡർ ഇബ്രാഹിം മുഹമ്മദ് ഖബീസി കൊല്ലപ്പെട്ടതായി ഇസ്രയേൽ അറിയിച്ചു. യു എസിന് പിന്നാലെ പൗരന്മാർ ഉടൻ ലെബനൻ വിടാൻ ബ്രിട്ടനും നിർദ്ദേശിച്ചിരിക്കുകയാണ്. ലെബനനിൽ ഇസ്രായേൽ ഉന്നം വെച്ച ഹിസ്ബുള്ള കമാൻഡർമാരെല്ലാം കൊല്ലപ്പെട്ടോ? ഇനിയുള്ള ആക്രമണം ലക്ഷ്യം വെക്കുന്നത് ആരെയൊക്കെയാണ്? വിശദമായി പരിശോധിക്കാം. ലെബനനിലെ സംഘർഷം ചർച്ച ചെയ്യാൻ യു എൻ അടിയന്തര രക്ഷാസമിതി യോഗം ഇന്ന് ചേരും. അതേസമയം ഇസ്രായേലിന്റെ ഓരോ ആക്രമണത്തിനും മറുപടി ഉണ്ടാകുമെന്ന് ഇറാൻ മുന്നറിയിപ്പും നൽകി. വടക്കൻ മെഡിറ്ററേനിയൻ തീരത്തെ ഇസ്രായേൽ നേവൽ കമാൻഡോ യൂണിറ്റിന്റെ ആസ്ഥാനമായ അറ്റ്ലിറ്റ് നാവിക താവളം ആക്രമിച്ചതായി ഹിസ്ബുള്ളയും വ്യക്തമാക്കി. ഇസ്രായേലിന് നേരെയുള്ള റോക്കറ്റ് ആക്രമണം തുടരുകയാണ് നിലവിൽ ഹിസ്ബുള്ള. ലബനനിൽ കൂട്ടപലായനവും തുടരുന്നു. സംഘർഷം കണക്കിലെടുത്ത് വടക്കൻ ഇസ്രായേലിലെ സ്കൂളുകൾ അടച്ചിട്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര എയർലൈനുകൾ സർവീസുകൾ റദ്ദാക്കി. സംഘർഷം നിർത്തണമെന്ന് ഈജിപ്ത്, തുർക്കി, ഗ്രീസ് തുടങ്ങിയ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. നിരവധി ലോക നേതാക്കൾ തങ്ങളുടെ യു എൻ ജനറൽ അസംബ്ലി പ്രസംഗത്തിൽ ഇസ്രായേൽ ആക്രമണത്തെ അപലപിച്ചു. ഗാസയിൽ ഇസ്രായേൽ വംശഹത്യ നടത്തിയെന്ന് ഖത്തർ അമീർ Sheikh Tamim bin Hamad Al Thani ആരോപിച്ചു. ഞങ്ങളുടെ യുദ്ധം ലബനൻ ജനതയോടല്ലെന്നും ഹിസ്ബുള്ളയുടെ മനുഷ്യ കവചമാകാതെ ഒഴിഞ്ഞു പോകണമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പൗരന്മാരോട് നിർദ്ദേശിച്ചിരുന്നു. ഹിസ്ബുള്ള ഭീകര സംഘടനയിലെ മിസൈൽ റോക്കറ്റ് നെറ്റ്വർക്ക് കമാൻഡറാണ് ഇന്നലെ കൊല്ലപ്പെട്ട ഇബ്രാഹിം മുഹമ്മദ്. ഇയാളെ വധിച്ചതായി ഇസ്രായേൽ പ്രതിരോധ സേന അറിയിക്കുകയായിരുന്നു. പിന്നാലെയാണ് ഹിസ്ബുള്ള ഇബ്രാഹിമിന്റെ മരണം സ്ഥിരീകരിച്ച പ്രസ്താവനയും ഇറക്കിയത്. കഴിഞ്ഞ ദിവസം Beirut ഇലെ തെക്കൻ മേഖലയായ ഗൊബൈറിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിൽ ആറു പേർ കൊല്ലപ്പെടുകയും പതിനഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി ലബനൻ അറിയിച്ചിരുന്നു. പ്രിസിഷൻ ഗൈഡഡ് മിസൈൽ യൂണിറ്റ് ഉൾപ്പെടെ ഹിസ്ബുള്ളയിലെ പല റോക്കറ്റ് യൂണിറ്റുകളുടെയും കമാൻഡറായിരുന്നു ഇയാൾ. മിസൈലുകളെക്കുറിച്ച് വളരെയധികം അറിവുള്ള ആളായിരുന്നു ഇബ്രാഹിം മുഹമ്മദ് എന്നും ഹിസ്ബുള്ള മിലിറ്ററി നേതാക്കളുമായി ഇയാൾ അടുത്ത ബന്ധമാണ് പുലർത്തിയിരുന്നതെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഹിസ്ബുള്ളയുടെ മുതിർന്ന കമാൻഡറായ അലി കരാക്കെ ജീവിച്ചിരിപ്പുണ്ടെന്നും അലിയെ ലക്ഷ്യമിട്ടാണ് ഈ ആക്രമണം നടത്തുന്നതെന്നുമാണ് ഹിസ്ബുള്ള പറയുന്നത്. അലിയെ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറ്റിയതായും ഇവർ പറയുന്നുണ്ട്. അലി കൊല്ലപ്പെട്ടുവെന്ന തരത്തിൽ പ്രചരിക്കുന്നത് തെറ്റായ വാർത്തകളാണെന്നും പ്രസ്താവനയിൽ പറയുന്നു. ഇബ്രാഹിം മുഹമ്മദിന്റെ സേനയിലുള്ള രണ്ട് കമാൻഡർമാരെങ്കിലും കൊല്ലപ്പെട്ടിട്ടുണ്ടെന്നാണ് ഇസ്രായേൽ സൈനിക വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. Beirut ഇന്റെ തെക്കൻ മേഖലയിൽ യുദ്ധത്തിന്റെ പുതിയ ഘട്ടത്തിന് തുടക്കം കുറിച്ചുവെന്ന് ഇസ്രായേൽ പ്രഖ്യാപിച്ചതിന് ഒരു ദിവസത്തിന് ശേഷമാണ് ഈ ആക്രമണമുണ്ടായത്. കഴിഞ്ഞ ചൊവ്വാഴ്ചയായിരുന്നു ലോകത്തെ ഞെട്ടിച്ച ആ സ്ഫോടനങ്ങൾ. ഹിസ്ബുള്ളയുടെ മൂവായിരം പേജറുകൾ ഒന്നിച്ച് പൊട്ടിത്തെറിച്ചു. പിന്നാലെ വാക്കി ടോക്കികളും.
ഒളിപ്പിച്ചു വെച്ച സ്ഫോടക വസ്തുക്കൾ എടുത്തത് അൻപതോളം ജീവനുകളാണ്. പരിക്കേറ്റവർ അഞ്ഞൂറോളം. ഇവരിലേറെയും സിവിലിയന്മാരാണെന്ന് ലെബനൻ ആരോഗ്യവകുപ്പ് പറയുന്നു. മൂന്ന് വർഷമെടുത്ത് ഇസ്രായേലിന്റെ മൊസാദ് നടത്തിയ നിഗൂഢ ഓപ്പറേഷന്റെ ബാക്കി പത്രമായിരുന്നു അതെന്നാണ് റിപ്പോർട്ടുകൾ. അതിന് ഞെട്ടൽ അടങ്ങും മുൻപാണ് പുതിയ വ്യോമാക്രമണം. തെക്കൻ ലബനനിൽ കൂട്ട പലായനമാണ്. ജനജീവിതം സ്തംഭിച്ചു. എന്തും സംഭവിക്കാവുന്ന അവസ്ഥ. ഹിസ്ബുള്ളയുടെ ആയുധ ഗോഡൌണുകളാണ് ടാർഗറ്റ്. ഇതാണ് ഇസ്രായേൽ അവകാശവാദം. മുന്നൂറിലേറെ ഹിസ്ബുള്ള കേന്ദ്രങ്ങൾ ആക്രമിച്ചെന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ മരിച്ചവരിൽ ഭൂരിഭാഗവും സാധാരണ മനുഷ്യരാണെന്നാണ് ലെബനൻ ആരോഗ്യ വകുപ്പിന്റെ വിശദീകരണം. പകരത്തിന് പകരം നൽകിയെന്ന് ഹിസ്ബുള്ളയുടെ അവകാശവാദവും പിന്നാലെ വന്നു. ഇസ്രായേലിനകത്തെ സൈനിക പോസ്റ്റുകൾക്ക് നേരെ നിരവധി റോക്കറ്റ് ആക്രമണം നടത്തിയതായി ഹിസ്ബുള്ളയും പറയുന്നു. ആര് ജയിച്ചാലും തോൽക്കുന്നത് സാധാരണ മനുഷ്യരാണ്. ഉറക്കമില്ലാതായത് പശ്ചിമേഷ്യയ്ക്കാകെയാണ്. വലിയൊരു യുദ്ധം, ആ സാധ്യതയാണ് ഭയപ്പെടുത്തിയത്. യു എൻ ഈ ആശങ്കയാണ് പ്രകടിപ്പിച്ചിരിക്കുന്നത്. ആക്രമണം വേണ്ടെന്നാണ് യു എസിന്റെയും നിലപാട്.